നാട് വിട്ടത്? പാലക്കാട് പോവാണെന്ന് അങ്ങോട്ട് പറഞ്ഞു, പിന്നെ കാണാൻ തന്നെ ഇല്ലാന്ന്
നീ അവരെ സംസാരിക്ക, ഇപ്പൊ സംസാരിക്കണോ?
ലൈവില്. ആ ആള് വന്ന് ആൾക്കാരൊന്നും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ പറയാണ്, അവരങ്ങനെ വിചാരിക്കുന്നുണ്ടാവും പാലക്കാട് പോവാണെന്ന് പറഞ്ഞു. പാലക്കാട് എത്തിയോ അതോ ജീവനോടുണ്ടോ എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. Hi hello hi hello. കുറെ ദിവസമായില്ലേ നമ്മൾ ലൈവിൽ വന്നിട്ട്. ഞാൻ പാലക്കാട് വന്നതിന് ശേഷം പിന്നെ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല, നിങ്ങളാരും കാണാനും പറ്റിയിട്ടില്ല. ഇപ്പൊ ഞാൻ പാലക്കാടാണുള്ളത്. പാലക്കാട് നിന്നാണ് ലൈവ് വന്നിരിക്കുന്നത്. പാലക്കാട് എവിടെയാണെന്ന് എന്തിനാ ഇന്ന് ഇന്ന് പലരുടെയും ഉറക്കം കെടുത്തു. ഞാൻ ആരുടെയും ഉറക്കം കെടുത്താനൊന്നും ഇല്ലേ. നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? പാലക്കാട് എവിടെയാണെന്ന് ചോദിച്ചാ പാലക്കാട് ടൗണിലാ. ക്ലിയർ ഇല്ല? സൗണ്ട് ക്ലിയർ ഇല്ല? സൗണ്ട് ക്ലിയർ ഇല്ല? പിന്നെ ആരാണ് അവിടെ കിടന്നിട്ട് സൗണ്ട് ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞത്? ആരാണ് പഹയൻ? ഏ എവിടെയാ പഹയൻ? വീഡിയോ ക്ലിയർ അല്ല. ഉം. എന്ത് ചെയ്യാനാണ്, കൊച്ചിയിലെ പോലെ ആവില്ലല്ലോ ഇവിടെ. ഹായ് രവീന്ദ്രൻ ചേട്ടാ.
അയ്യോ അമ്മേ, ഹാ ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണട്ടെ കാണട്ടെ. ഇപ്പൊ കാണാമോ? ഇപ്പൊ ലൈവ് കാണാമോ? വീഡിയോ ക്ലിയർ അല്ലേ? വീഡിയോ വീഡിയോ ക്ലിയർ അല്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല? ഇനി ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം? ഇപ്പൊ കാണാമോ? കാണാമോ? ഈ സമയം വരവെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിവിടെ പാലക്കാട് വന്നതിന് ശേഷം ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ജിമ്മിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ കൂട്ടി ലൈവൊക്കെ വന്ന് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് പതിനൊന്ന് ഒരു പന്ത്രണ്ട് പത്ത് പത്തര മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരുന്നു നമ്മുടെ ലൈവ് മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു തൽക്കാലം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഞാൻ ടൈം ഒന്ന് മാറ്റിയതാണ്, വേറൊന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മൾ നാട്ടിൽ തിരിച്ചു വന്നാൽ വീണ്ടും പഴയതുപോലെ പത്തേ മുപ്പത് തന്നെയായിരിക്കും ലൈവ് ഉണ്ടാവും. നെറ്റ് പ്രോബ്ലോ? എന്തൊരു ഇവിടെ നെറ്റ് പ്രോബ്ലം ഉണ്ടെടി.
ഇല്ല.
നെറ്റ് ഇല്ല എന്ന് പറയുന്ന എല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പോകുന്നത്, വേറൊന്നും വിചാരിക്കരുത്. കുറച്ച് ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങളെല്ലാവരും. പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പിലുള്ളവർക്ക് ലൈവ് ഞാൻ നൈറ്റ് ഞാൻ പോയിക്കോളാം പേഴ്സണലായിട്ട്.
ആരെ ഫ്രണ്ടിനെ കാണിക്കാന്ന് ചോദിക്കണത്? ഇല്ല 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 ഇല്ല, കാണിക്കൂല കാണിക്കൂല. അരിഷ്ടം കുടിച്ചിട്ടില്ല. അരിഷ്ടം അവിടെ ഉണ്ട്, എടുത്തോണ്ട് വരട്ടെ, എടുത്തോണ്ട് വരാം. കുടിക്കാൻ വിട്ടു പോയപ്പോ എടുത്തോണ്ട് വരാം. അരിഷ്ടം കുടിക്കട്ടെ. ശരിക്കും ഇഷ്ടം. നിങ്ങളെന്താ പറഞ്ഞു? ഞാൻ വെള്ളം അടിക്കണം അല്ലേ? അയസ്കൃതി. ഒരെണ്ണം എനിക്ക് ഒഴുക്കി. ഇപ്പൊ കുറച്ച് ഇപ്പൊ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ? എന്തെങ്കിലും മാറ്റമുണ്ടോ? അതെന്താണെന്ന് അറിയത്തില്ല. ആ ഒരു അരിഷ്ടം നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അത് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഒരു കിറുകലുണ്ടാവാറുണ്ട്. അതെന്താ? പക്ഷേ തേങ്ങയാണ്. Hi, hello.
ഫുള്ള് സ്റ്റെക്കായിട്ടാണ് കാണിക്കണത്.
ഫുള്ള് സ്റ്റെക്കായിട്ടാണ് കാണിക്കുന്നത്. ഫുള്ള് സ്റ്റെക്കായിട്ടാണ് കാണിക്കുന്നത്.
നേരത്തെ വന്നിട്ടേ നേരത്തെ ഉറങ്ങാന്ന് വിചാരിച്ചു. തൽക്കാലത്തിന് കുറച്ച് ദിവസം.
നേരത്തെ വന്നിട്ട് നേരത്തെ ഉറങ്ങാന്ന് വിചാരിച്ചു. തൽക്കാലം.
നിങ്ങൾക്ക് ഭയങ്കര ബ്ലറായിട്ടാണ് എന്നെ കാണുന്നത്. കാരണം എനിക്ക് ഇവിടെ നല്ല ക്ലാരിറ്റി ആയിട്ടാണ് കാണുന്നത്.
കാരണം എനിക്ക് ഇവിടെ നല്ല ക്ലാരിറ്റി ആയിട്ടാണ് കാണുന്നത്.
നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. മര്യാദയ്ക്ക് ലൈവ് നടത്താൻ പറ്റണില്ലെന്ന് തോന്നണം അല്ലേ? എൻ്റെ മെമ്പർഷിപ്പുള്ള എല്ലാവരും കയറി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇവിടെ താഴെ കാണുന്നില്ല. എൻ്റെ മറ്റൊരു ഫോണിലാണ് ഞാൻ നോക്കണത്.
എനിക്കറിയാം, പക്ഷെ ഇവിടെ താഴെ കാണുന്നില്ല.
ഫിലിപ്പ്
പിന്നെ മറ്റൊരു ഫോണിലാണ് ഞാൻ
ദേവി ഭക്തൻ ക്ലിയർ ഇല്ല, കാണാനില്ല. എന്താ ചെയ്യുക ക്ലിയർ ഇല്ലാത്തതുകൊണ്ട്?
എന്താ ചെയ്യുക? ക്ലിയർ ഇല്ലാത്തതുകൊണ്ട്.
ഇവിടെ നെറ്റ് വരുന്നുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും.
ഇവിടെ നെറ്റ് വരുന്നുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും.
പക്ഷെ ഞാനിങ്ങനെ ഡയറക്റ്റ് നിങ്ങളെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ മുഖം നല്ല ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. അതെന്താ?
പക്ഷെ ഞാനിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എന്റെ മുഖം നല്ല ക്ലിയർ ആയിട്ടാണ് കാണുന്നത്. അതെന്താ?
ഫോൺ ഇനിയിപ്പോൾ എങ്ങനെയാ മൊത്തം മാറ്റി പിടിക്കണത്? എല്ലാ തരത്തിലും മാറ്റി പിടിച്ച്.
ഫോൺ ഇനിയിപ്പോ എങ്ങനെയാ എല്ലാ തരത്തിലും.
ഇവിടെ എൻ്റെ ഫോണിൽ ജിയോൻ്റെ നെറ്റാണ്, നെറ്റിലൂടെയാണ് നിങ്ങൾ ലൈവ് കാണുന്നത്. അപ്പം അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. എൻ്റെ വീട്ടിലാണ് വൈഫൈ ഉള്ളത്, എന്ത് ചെയ്യാൻ പറ്റും?
എന്റെ വീട്ടിലാണ് വൈഫൈ ഉള്ളത്. എന്ത് ചെയ്യാൻ പറ്റും?
വീട്ടിൽ ഞാൻ ഇപ്പത്തേക്കൊന്നും പോവില്ല. ഒരു പത്ത് ദിവസം വരെ ഞാൻ പാലക്കാട് തന്നെ ഇരിക്കും. ആ അത് കഴിഞ്ഞിട്ടേ പോക്കുണ്ടാവുള്ളൂ.
ആ, അത് കഴിഞ്ഞിട്ട് പോക്കുണ്ടാവുള്ളൂ.
ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ലൈവ് ഇടാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഒട്ടും ക്ലിയർ ഇല്ലാത്ത സ്ഥിതിക്ക് ലൈവ് നടക്കും തോന്നുന്നില്ല. സൗണ്ടില്ല, അതില്ല, ഇതില്ല, എല്ലാം കൂടെ തലയ്ക്ക് ഭ്രാന്താവുന്നുണ്ട് സത്യം പറഞ്ഞു.
അതെന്താ ഇല്ലാത്ത?
ഏ
ഓഫാക്കിയോ?
മൊത്തം പോയി കഴുകണം തോന്നുന്നുണ്ട്. ചാർജ് കുത്തിയിട്ടില്ല.
ഞാനേ ചാർജ് കുത്തി വെച്ചിട്ടില്ല, മറ്റേ ഇതിൻ്റെ മൈക്കിൻ്റെ ചാർജ് കുത്തി വെച്ചിട്ടില്ല. അതുകൊണ്ട് മൈക്കൊക്കെ ഇതാണ്, ഓഫാണ്. ഇപ്പം നൂറ്റി നാൽപ്പത്തി നാല് പേരേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ ഈ ലൈവ് കട്ട് ചെയ്യട്ടാ. എൻ്റെ മുത്ത് മണികളെ, ഞാൻ എത്ര പുറകിലേക്ക് ഇരുന്നാലും നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയത്തില്ല. ഞാൻ ഈ പുറകിലോട്ടിരുന്നേ, പുറകിലോട്ട് ഇനിയിപ്പം ഇരിക്കാറുള്ളത് കണ്ടോ? പുറകിലോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. ഭയങ്കര ബ്ലറായിട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ ഈ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക കണ്ടോ, ഇത്രയും ബ്ലറായിട്ടാണ് നിങ്ങൾക്ക് എന്നെ കാണുന്നത് അല്ലേ? എനിക്കങ്ങനെയല്ല നിങ്ങളെ കാണുന്നതേ. എന്തായാലും ലൈവ് ഇവിടെ ഇരിക്കട്ടെ, കുറച്ചേരം കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ എന്തായാലേ ഇവിടെ നിന്ന് ഞങ്ങൾ പോവാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ഓക്കെ, അതുവരെ ഇവിടെ ഇരിക്കും, നമുക്ക് നോക്കാം. കുറച്ച് ലൈവ് ഇത് വരുമോ നോക്കട്ടെ, കാരണം നെറ്റ് വരുമോ നോക്കട്ടെ, അല്ലെങ്കിൽ കട്ട് ചെയ്യാം. ആ ഭയങ്കര നെറ്റ് പ്രശ്നമാണല്ലോ കേട്ടോ.
മുപ്പത്തിയെട്ട് പേരേ ഉള്ളൂ അവിടെ.
ഞാനീ പോവാ നമുക്ക്. ലൈവ് ഇതല്ലേ, ക്ലിയർ അല്ല. ഇല്ല, അതിപ്പോ അത് ക്ലിയർ അല്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ല. ആൾക്കാർ ആൾക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ചെയ്യാം, വെറുതെ കാര്യമില്ലല്ലോ. ക്ലിയർ ഇപ്പൊ ഇവിടെ നെറ്റില്ലെങ്കിൽ എന്ത് ചെയ്യും?
നെറ്റില്ല.
വൈകുന്നേരം നെറ്റില്ല ഇവിടെ. ഇപ്പൊ പറയട്ടെ, ഞാൻ പറഞ്ഞില്ല. ഞാൻ
കിട്ടിയില്ല, പോയില്ലല്ലോ.
എന്താ ഒരു സംസാരിക്കേ, കുറച്ച് ഇതൊന്ന് ഓടിയിട്ട് കട്ടാക്കാൻ വിചാരിച്ചു.